എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
നീ വിശ്വസിക്കുക. നീ കടന്നു പോകുന്ന അവസ്ഥ എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ഈ പ്രതിസന്ധി എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, സാമ്പത്തിക പരാധീനതകൾ എത്രയും ആയിക്കൊള്ളട്ടെ, രോഗപീഠകൾ എത്ര വലിയതുമായിക്കൊള്ളട്ടെ, ബന്ധത്തകർച്ചകൾ എത്ര ഭീകരമായിക്കൊള്ളട്ടെ, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ള അത്രമേലുള്ള സങ്കടം നിന്റെ മേലുണ്ടാകും. എന്തുമായിക്കൊള്ളട്ടെ, നീ വിശ്വസിക്കണം. കടല് കടന്ന ജനതയുടെ മക്കളാണ് ഞങ്ങൾ, നദി കടന്ന ജനതയുടെ മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ട്. ഞാൻ ഈ പ്രശ്നത്തെ ഈ പ്രശ്നത്തെ ഞാൻ മറികടക്കും. ഒരു പരിഹാരം ദൈവം എനിക്ക് നൽകും. കർത്താവ്, ഞാൻ വിശ്വസിച്ചേറ്റെടുക്കുന്നു. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. വിശ്വസിക്കുന്ന ഓരോരുത്തരും യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, നാവ് തുറന്ന് ഹൃദയം തുറന്ന് നീ വിശ്വസിക്കണം. നിനക്ക് സ്വർഗത്തിലൊരു അപ്പനുണ്ട്, അപ്പാ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കണം. നിനക്ക് പുത്രനായ യേശുവിന്റെ സാന്നിധ്യമുണ്ട്, യേശുവേ എന്ന് വിളിക്കണം. നിന്നെ എന്നും സഹായിക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവുണ്ട്, പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കണം. അപ്പാ എന്ന് വിളിക്കാൻ, യേശുവേ എന്ന് വിളിക്കാൻ, പരിശുദ്ധാത്മാവേ എന്ന് വിളിക്കാൻ നിനക്കൊരാത്മബലം ലഭിക്കട്ടെ. സ്വരമുയർത്തി നാവ് തുറന്ന് എങ്ങനെയാണോ പ്രാർത്ഥിക്കാൻ നിനക്ക് കൃപ ലഭിക്കുന്നത് അതനുസരിച്ച് നീ പ്രാർത്ഥിക്കട്ടെ. നാവ് തുറന്ന് നീ പ്രാർത്ഥിക്കട്ടെ, സ്വരമുയർത്തി പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഓ ദൈവത്തിന്റെ ആത്മാവേ, അത്ഭുതകരമായൊരു ദൈവശക്തി ഈ കുടുംബത്തിലേക്ക് വെളിപ്പെടട്ടെ, ഈ കൂട്ടായ്മയിലേക്ക് വെളിപ്പെടട്ടെ, ഈ വ്യക്തിയിലേക്ക് വെളിപ്പെടട്ടെ. ഒരു പുതിയ ശക്തി, ഒരു പുതിയ അഭിഷേകം ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ആരാധന, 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 ആരാധന. Book of Joshua chapter four verse eighteen. കർത്താവിന്റെ വാഗ്ദാന പേടകം വഹിച്ചിരുന്ന പുരോഹിതന്മാർ ജോർദാനിൽ നിന്ന് കയറി കരയിൽ കാലുകുത്തിയപ്പോൾ ജോർദാനിലെ വെള്ളം പഴയപടി ഒഴുകി കരകവിഞ്ഞു. ഹല്ലേലൂയാ. കണ്ടോ കണ്ടോ, ജനം ജനം ജോർദാൻ നദി കടന്ന് അക്കരെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്തായി? വീണ്ടും പഴയപടി ആ നദി അങ്ങനെ വീണ്ടും കുത്തിയൊഴുകാൻ തുടങ്ങി. ജനം അക്കരെ എത്തി, ജനം അക്കരെ എത്തിയെന്ന്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ജീവിതത്തിൽ, പറയുന്ന എൻ്റെ ജീവിതത്തിൽ ചില ചില ഇക്കരെ നിന്ന് അക്കരെ നോക്കി വിഷമിച്ചോണ്ട് നിൽക്കുക അല്ലേ? അക്കരെ ഇക്കരെയും, ഇക്കരെ നിന്നുകൊണ്ട് അക്കരെയുള്ള ചില കാര്യങ്ങൾ മനസ്സിലിങ്ങനെ കണ്ട് സ്വപ്നം കണ്ടോണ്ടിരിക്കുക. എങ്ങനെ കിട്ടും, എങ്ങനെ എത്തും, എന്താകും, എങ്ങനെ ജീവിക്കും, എങ്ങനെ എങ്ങനെ എങ്ങനെ.
നിന്റെ മുമ്പിൽ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഉത്തരമില്ല.
നിന്റെ മുമ്പില് ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഉത്തരമില്ല.
എന്നാൽ സ്വർഗസ്ഥനായ ദൈവത്തിൽ ആശ്രയിക്കും തോറും നിന്റെ ചിന്തകൾ, വികാര വിചാരങ്ങൾ, തീരുമാനങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് എടുത്തു മാറ്റും.
എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കും തോറും നിന്റെ ചിന്തകൾ, വികാര വിചാരങ്ങൾ, തീരുമാനങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് എടുത്തു മാറ്റും.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ടവർ, ഈ കടല് കടന്ന ജനമുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
പ്രിയപ്പെട്ടവർ, ഈ കടല് കടന്ന ജനമുണ്ടല്ലോ, അവർക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
കടല് കടക്കുന്നതിന് മുമ്പും ശേഷവും എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
കടല് കടക്കുന്നതിന് മുമ്പും ശേഷവും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
പറഞ്ഞേ, ഉണ്ടോ?
പറഞ്ഞേ, ഉണ്ടോ?
ഏത് ജനതയാണ്?
ഏത് ജനതയാണ്?
ഇസ്രായേൽ ജനത.
ഇസ്രായേൽ ജനത.
കടല് കടന്ന ഇസ്രായേൽ ജനതയുടെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ, എന്താ പ്രത്യേകത?
കടല് കടന്ന ഇസ്രായേൽ ജനതയുടെ പ്രത്യേകത ഒന്ന് പറഞ്ഞേ, എന്താ പ്രത്യേകത?
ആരാ അവരുടെ നേതാവ്?
ആരാ അവരുടെ നേതാവ്?
മോശ.
മോശ.
കടല് കടക്കാൻ വന്നിരിക്കുന്ന ഈ ഇസ്രായേൽ ജനതയുടെ അവസ്ഥ എന്താ?
കടല് കടക്കാൻ വന്നിരിക്കുന്ന ഇസ്രായേൽ ജനതയുടെ അവസ്ഥ എന്താ?
ഒന്നര ലക്ഷത്തോളം വരുന്ന ജനതയുണ്ട്.
ഒന്നര ലക്ഷത്തോളം വരുന്ന ജനതയുണ്ട്.
എത്ര പേര്?
എത്ര പേര്?
ഒന്നര ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനത.
ഒന്നര ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ ജനത.
ആരാ നേതാവ്?
ആരാ നേതാവ്?
മോശ.
മോശ.
മോശ ഈ ജനതയും കൊണ്ട് കടലിന്റെ ഇക്കരെ നിൽക്കുക.
ഈ ജനതയും കൊണ്ട് കടലിന്റെ ഇക്കരെ നിൽക്കുക.
ഈ ജനതയുടെ പ്രത്യേകത എന്താ?
ജനതയുടെ പ്രത്യേകത എന്താ?
ഈ ഒന്നര ലക്ഷത്തോളം പേര് ആരോഗ്യമുള്ളവരാണോ?
ഒന്നര ലക്ഷത്തോളം പേര് ആരോഗ്യമുള്ളവരാണോ?
അല്ലെന്ന്.
അല്ലെന്ന്.
ഈ വരുന്ന ജനതയുടെ അവസ്ഥ എന്താ? അതിൽ ഗർഭിണികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, മരിക്കാറായിട്ടുള്ളവരുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്, അല്ലേ, അംഗവൈകല്യമുള്ളവരുണ്ട്.
ജനതയുടെ അവസ്ഥ എന്താ? അതിൽ ഗർഭിണികളുണ്ട്, പ്രായമുള്ളവരുണ്ട്, മരിക്കാറായിട്ടുള്ളവരുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്, അംഗവൈകല്യമുള്ളവരുണ്ട്.
അങ്ങനെ തുടങ്ങി മുറിവേറ്റൊരു ജനതയാണ് ഈ ഇസ്രായേൽ ജനത.
അങ്ങനെ തുടങ്ങി മുറിവേറ്റൊരു ജനതയാണ് ഇസ്രായേൽ ജനത.
മുറിവേറ്റൊരു ജനത എന്ന് പറയാൻ കാരണം എന്താ?
മുറിവേറ്റൊരു ജനത പറയാൻ കാരണം എന്താ?
ഇവര് മണിമാളികയിൽ ജീവിച്ചിരുന്ന ജനതയല്ല, അടിമത്തത്തിൽ പേറിയിരുന്ന ജനതയാണ്.
ഇവര് മണിമാളികയിൽ ജീവിച്ചിരുന്ന ജനതയല്ല, അടിമത്തത്തിൽ പേറിയിരുന്ന ജനതയാണ്.
അടിമത്തത്തിന്റെ നുകം പേറിയിരുന്ന, ജീവിതത്തിൽ കണ്ണുനീര് മാത്രം അനുഭവിച്ചിരുന്ന ഇസ്രായേൽ ജനത.
അടിമത്തത്തിന്റെ നുകം പേറിയിരുന്ന, ജീവിതത്തിൽ കണ്ണുനീര് മാത്രം അനുഭവിച്ചിരുന്ന ഇസ്രായേൽ ജനത.
അപ്പം മുറിവേറ്റ ജനതയാണ് കടലിന്റെ ഈ കരയിൽ ഇങ്ങനെ നിന്ന് വിഷമിച്ച് നിൽക്കുന്നത്.
മുറിവേറ്റ ജനതയാണ് കടലിന്റെ കരയിൽ ഇങ്ങനെ നിന്ന് വിഷമിച്ച് നിൽക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ നിൽക്കുമ്പോ പുറകിൽ നിന്ന് ഒരു വലിയ പട്ടാള സംഘം വരുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ നിൽക്കുമ്പോ പുറകിൽ നിന്ന് ഒരു വലിയ പട്ടാള സംഘം വരുന്നുണ്ട്.
ഏത് പട്ടാളം പറഞ്ഞേ?
ഏത് പട്ടാളം?
ഏത് പട്ടാളം?
ഏത് പട്ടാളം?
ഫറവോയുടെ പട്ടാളം.
ഫറവോയുടെ പട്ടാളം.
ഫറവോയുടെ പട്ടാളം പുറകിൽ നിന്ന് വരുന്നു.
ഫറവോയുടെ പട്ടാളം പുറകിൽ നിന്ന് വരുന്നു.
മുമ്പിലേക്ക് നോക്കുമ്പോൾ കടലാണ്.
മുമ്പിലേക്ക് നോക്കുമ്പോൾ കടലാണ്.
കടല് മുമ്പോട്ടും പോകാൻ മേല, പുറകോട്ടും പോകാൻ പാടില്ല.
കടല് മുമ്പോട്ട് പോകാൻ മേല, പുറകോട്ട് പോകാൻ പാടില്ല.
നമ്മൾ അതിനെ എന്ത് വിളിക്കും?
നമ്മൾ അതിനെ എന്ത് വിളിക്കും?
ചെകുത്താനും കടലിനും നടുക്ക് പെട്ടു.
ചെകുത്താനും കടലിനും നടുക്ക് പെട്ടു.
പെട്ടെന്ന് ഇനി എന്നാ ചെയ്യും?
പെട്ടെന്ന് ഇനി എന്നാ ചെയ്യും?
സൈഡിലേക്ക് ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ അതും പറ്റത്തില്ല.
സൈഡിലേക്ക് ഓടാൻ നോക്കിക്കഴിഞ്ഞാൽ അതും പറ്റത്തില്ല.
കുത്തനെയുള്ള വലിയ മലനിരകൾ, ചതുപ്പ് പ്രദേശമാണ്, ഓടാൻ പറ്റത്തില്ല, ചതുപ്പിൽ താന്നു പോകും.
ഇങ്ങനെയുള്ള വലിയ മലനിരകൾ, ചതുപ്പ് പ്രദേശമാണ്, ഓടാൻ പറ്റത്തില്ല, താന്നു പോകും.
മുമ്പോട്ട് പോകാൻ മേല, കടലാണ്, പുറകോട്ട് പോകാൻ പാടില്ല, പട്ടാളം വരുന്നു.
പോകാൻ കടലാണ്, പുറകോട്ട് പോകാൻ പാടില്ല, പട്ടാളം വരുന്നു.
പട്ടാളം ഇസ്രായേൽ ജനതയുടെ പോലെയല്ല.
പട്ടാളം ഇസ്രായേൽ ജനതയുടെ പോലെയല്ല.
പട്ടാളത്തിലുള്ളവർ ആരോഗ്യമുള്ളവരാ.
പട്ടാളത്തിലുള്ളവർ ആരോഗ്യമുള്ളവരാ, പട്ടാളത്തിലുള്ളവർ ചെറുപ്പക്കാരാണ്.
പട്ടാളത്തിലുള്ളവർ ചെറുപ്പക്കാരാണ്. ഇസ്രായേൽക്കാരോ ക്ഷീണിച്ചവര്, പിറുപിറുത്തവര്, ഭാരം വഹിച്ചവര്, ജീവിതത്തിൽ അങ്ങേയറ്റം മുറിവേറ്റവര്.
ഇസ്രായേൽക്കാരോ ക്ഷീണിച്ചവര്, പിറുപിറുത്തവര്, ഭാരം വഹിച്ചവര്, അങ്ങേയറ്റം മുറിവേറ്റവര്.
എന്നാൽ ഈ കടല് കടന്നതിന് ശേഷം കടല് കടന്നതിന് ശേഷം എൻ്റെ പ്രിയരെ, ഇസ്രായേൽ ജനതയുടെ ജീവിത ശൈലി അങ്ങ് മാറി.
എന്നാൽ കടല് കടന്നതിന് ശേഷം കടല് കടന്നതിന് ശേഷം എന്റെ പ്രിയരെ, ഇസ്രായേൽ ജനതയുടെ ജീവിത ശൈലി അങ്ങ് മാറി.
എന്താ പ്രത്യേകത?
എന്താ പ്രത്യേകത?
കടല് കടന്ന ജനം അവരക്കരെ എത്തിയതിനു ശേഷം അവരുടെ ഉള്ളിൽ അറിയാതെ തന്നെ ഒരു ശക്തമായൊരു ബോധ്യം കടന്നു വരും, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്.
കടല് കടന്ന ജനം അവരക്കരെ എത്തിയതിനു ശേഷം അവരുടെ ഉള്ളിൽ അറിയാതെ തന്നെ ഒരു ശക്തമായൊരു ബോധ്യം കടന്നു വരും, ഞങ്ങൾക്കൊരു ദൈവമുണ്ട്.
Hallelujah,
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 hallelujah.
Hallelujah.
Hallelujah,
ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്കൊരു ദൈവമുണ്ടെന്ന്, ആ ദൈവത്തിന് നീ പ്രിയപ്പെട്ടതാണെന്ന്, നിന്നെ ഇങ്ങനെ ഒരു കടലിന്റെയും നദിയുടെയും കരയിൽ നിർത്തി വിഷമിച്ച് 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 നിന്റെ ജീവിതം അവിടെ ഒടുങ്ങാൻ ദൈവം അനുവദിക്കുകയില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിനക്കൊരു ദൈവമുണ്ടെന്ന്, ആ ദൈവത്തിന് നീ പ്രിയപ്പെട്ടതാണെന്ന്, നിന്നെ ഇങ്ങനെ ഒരു കടലിന്റെയും നദിയുടെയും കരയിൽ നിർത്തി വിഷമിച്ച് വിഷമിച്ച് നിന്റെ ജീവിതം അവിടെ ഒടുങ്ങാൻ ദൈവം അനുവദിക്കുകയില്ല.
പുറപ്പാട് പുസ്തകം തുറന്നേ.
പുറപ്പാട് പുസ്തകം തുറന്നേ.
പുറപ്പാട് പുസ്തകം അതിൻ്റെ പത്തൊമ്പതാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം ഒന്ന് വായിച്ചാലോ?
പുറപ്പാട് പുസ്തകം അതിന്റെ പത്തൊമ്പതാം അധ്യായം അതിന്റെ അഞ്ചാം തിരുവചനം ഒന്ന് വായി. ആ
അതുകൊണ്ട് നിങ്ങൾ
അതുകൊണ്ട്
അതുകൊണ്ട്
എൻ്റെ
നിങ്ങൾ എൻ്റെ
നിങ്ങൾ എൻ്റെ
വാക്ക് കേൾക്കുകയും
വാക്ക് കേൾക്കുകയും
വാക്ക് കേൾക്കുകയും
എൻ്റെ ഉടമ്പടി
എൻ്റെ ഉടമ്പടി
എൻ്റെ ഉടമ്പടി
പാലിക്കുകയും ചെയ്താൽ
പാലിക്കുകയും ചെയ്താൽ
പാലിക്കുകയും ചെയ്താൽ
നിങ്ങൾ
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 എല്ലാ ജനങ്ങളിലും വെച്ച്
എല്ലാ ജനതകളിലും വെച്ച്
എല്ലാ ജനതകളിലും വെച്ച്
എനിക്ക്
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 ഏറ്റവും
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 പ്രിയപ്പെട്ട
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 എൻ്റെ
എൻ്റെ
എന്റെ
സ്വന്തം ജനമായിരിക്കും.
സ്വന്തം ജനമായിരിക്കും.
സ്വന്തം ജനമായിരിക്കും.
കാരണം ഭൂമി മുഴുവൻ
കാരണം ഭൂമി മുഴുവൻ
കാരണം ഭൂമി മുഴുവൻ
എന്റേതാണ്.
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 ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമം എനിക്ക് അറിഞ്ഞുകൂടാ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളിലുള്ള വിഷമം എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിന്നെ കർത്താവിന് അത്രമേൽ സ്നേഹമാണ്.
പക്ഷെ ഒരു കാര്യം പറയട്ടെ, നിന്നെ കർത്താവിന് അത്രമേൽ സ്നേഹമാണ്.
ആമേൻ,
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 ആമേൻ.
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 നീ കർത്താവിന് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്.
കർത്താവിന് അത്രമേൽ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്.
നീ ഒരുപക്ഷെ പല വിഷയങ്ങളിൽ പരാജയപ്പെട്ട വ്യക്തിയാവും, അല്ലേ?
നീ ഒരുപക്ഷെ പല വിഷയങ്ങളിൽ പരാജയപ്പെട്ട വ്യക്തിയാവും, അല്ലേ?
നിരാശയുടെ അങ്ങേയറ്റം, നിരാശയുടെ അങ്ങേയറ്റം.
നിരാശയുടെ അങ്ങേയറ്റം, നിരാശയുടെ അങ്ങേയറ്റം.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ജർമ്മനിക്ക് പോകാൻ വലിയ ആഗ്രഹത്തോടുകൂടെ പഠിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി, പരീക്ഷയുടെ അറ്റംപ്റ്റ് ഇപ്പൊ പലതും കഴിഞ്ഞു, എനിക്ക് എൻ്റെ ഉള്ളിൽ വല്ലാത്ത നിരാശയാണ് അച്ഛാ, നിരാശ, നിരാശ.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ജർമ്മനിക്ക് പോകാൻ വലിയ ആഗ്രഹത്തോടുകൂടെ പഠിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി, പരീക്ഷയുടെ അറ്റംപ്റ്റ് ഇപ്പൊ പലതും കഴിഞ്ഞു, എനിക്ക് എൻ്റെ ഉള്ളിൽ വല്ലാത്ത നിരാശയാണ് അച്ഛാ, നിരാശ, നിരാശ.
നമ്മുടെ ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നതാ, നിരാശയാ അച്ഛാ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതം മൊത്തം തീർന്നു, ഭാരം ഭാരം.
ധ്യാന കേന്ദ്രത്തിൽ താമസിച്ചുള്ള ധ്യാനത്തിന് വന്നതാ, നിരാശയാ അച്ഛാ, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എന്റെ ജീവിതം മൊത്തം തീർന്നു, ഭാരം, ഭാരം.
ഞാൻ പറഞ്ഞു, നീ ധ്യാനത്തിൽ പങ്കെടുക്ക്, ദൈവം നിന്നോട് സംസാരിക്കും.
ഞാൻ പറഞ്ഞു, നീ ധ്യാനത്തിൽ പങ്കെടുക്ക്, ദൈവം നിന്നോട് സംസാരിക്കും.
അപ്പൊ ഇവൾ എന്നോട് ചോദിച്ചു, ധ്യാനത്തിൽ പങ്കെടുത്താൽ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ?
ഇവളെന്നോട് ചോദിച്ചു, ധ്യാനത്തിൽ പങ്കെടുത്താൽ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ?
ധ്യാനത്തിൽ പങ്കെടുത്താൽ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ?
ധ്യാനത്തിൽ പങ്കെടുത്താൽ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു, ജർമ്മനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും.
ഞാൻ പറഞ്ഞു, ജർമ്മനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും.
നിനക്ക് എവിടെ പോകാൻ പറ്റും?
നിനക്ക് എവിടെ പോകാൻ പറ്റും?
സ്വർഗത്തിൽ പോകാൻ പറ്റും.
സ്വർഗത്തിൽ പോകാൻ പറ്റും.
അപ്പൊ ഇവള് ചിരിച്ചു.
ഇവള് ചിരിച്ചു.
ധ്യാനം മുന്നോട്ട് നീങ്ങുന്നു.
ധ്യാനം മുന്നോട്ട് നീങ്ങുന്നു.
അവസാനത്തെ ദിവസം പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒരു ദൈവവചനം കൊടുത്ത് ആശീർവദിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി കൈകൂപ്പി എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി അച്ഛാ.
അവസാനത്തെ ദിവസം പോകുന്നതിന് മുമ്പ് എല്ലാവർക്കും ഒരു ദൈവവചനം കൊടുത്ത് ആശീർവദിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി കൈകൂപ്പി എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ജർമ്മനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലായി അച്ഛാ.
ഞാൻ പറഞ്ഞു, എന്നതാ മനസ്സിലായേ?
ഞാൻ പറഞ്ഞു, എന്നതാ മനസ്സിലായേ?
എൻ്റെ ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായി.
എന്റെ ദൈവത്തിന് എന്നെ അത്രമേൽ സ്നേഹമാണെന്ന് എനിക്ക് മനസ്സിലായി.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
പിടികിട്ടിയോ?
പിടികിട്ടിയോ?
എന്ത് മനസ്സിലായി?
എന്ത് മനസ്സിലായി?
ജർമനിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ജർമ്മനിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എൻ്റെ ദൈവത്തിന് എന്നെ അത്രമേൽ ഇഷ്ടമാണ്.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എന്റെ ദൈവത്തിന് എന്നെ അത്രമേൽ ഇഷ്ടമാണ്.
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോളൂ, നിന്റെ ജീവിതത്തിലെ അവസ്ഥ ഇന്ന് തന്നെ ഈ അവസ്ഥ മാറി പുതിയതാകുമെന്നല്ല.
ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോളൂ, ജീവിതത്തിലെ അവസ്ഥ ഇന്ന് തന്നെ ഈ അവസ്ഥ മാറി പുതിയതാകുമെന്നല്ല.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഒരു ചേട്ടൻ ചിന്തിക്കുകയാണ്, യെസ്, പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട് ഞാൻ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, തിരിച്ച് ഞാൻ വീട്ടിലെത്തുന്നു, വാതിൽ തുറക്കുമ്പോൾ ഒരു പൊതി കിടക്കുന്നു, തുറന്നു നോക്കുന്നു, പത്ത് ലക്ഷം രൂപ.
ഇവിടെ ഇരിക്കുന്ന ഒരു ചേട്ടൻ ചിന്തിക്കുകയാണ്, യെസ്, പത്ത് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട് ഞാൻ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, തിരിച്ച് ഞാൻ വീട്ടിലെത്തുന്നു, വാതിൽ തുറക്കുമ്പോൾ ഒരു പൊതി കിടക്കുന്നു, തുറന്നു നോക്കുന്നു, പത്ത് ലക്ഷം രൂപ.
Praise the Lord.
Praise the Lord.
പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ടോ?
ആ, ഇങ്ങോട്ട് നോക്കിക്കേ.
ഇങ്ങോട്ട് നോക്കിക്കേ.
അതല്ല ദൈവം പറയുന്നൊരു കാര്യം എന്നാന്നറിയോ?
അതല്ല ദൈവം പറയുന്നൊരു കാര്യം എന്നാന്നറിയോ?
ഈ പത്ത് ലക്ഷം രൂപ നീ വീട്ടിൽ തീർക്കുന്നതിന് മുമ്പ് എടാ നിനക്കൊരു ബലം വേണം.
പത്ത് ലക്ഷം രൂപ നീ വീട്ടിൽ തീർക്കുന്നതിന് മുമ്പ് എടാ നിനക്കൊരു ബലം വേണം.
നീ ഒരു കാര്യം തിരിച്ചറിയണം, ഈ ഭൂമിയിലെ പത്ത് ലക്ഷം രൂപ അല്ലെന്ന്, അതിനപ്പുറം അതിനപ്പുറം നിനക്കൊരു സ്വർഗസ്ഥനായ പിതാവുണ്ടെന്ന്.
കാര്യം തിരിച്ചറിയണം. ഈ ഭൂമിയിലെ പത്ത് ലക്ഷം രൂപ അല്ലെന്ന്, അതിനപ്പുറം അതിനപ്പുറം നിനക്കൊരു സ്വർഗസ്ഥനായ പിതാവുണ്ടെന്ന്.
കടല് കടക്കാൻ ഇസ്രായേൽ ജനത്തെ ബലപ്പെടുത്തിയ ദൈവം അവരെ പഠിപ്പിച്ച കാര്യം, എടാ മക്കളെ, കടല് കടക്കുന്നതല്ല, ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം തരാൻ വേണ്ടി മാത്രമല്ല, വിശക്കുമ്പോൾ ആകാശത്തുനിന്ന് മന്നായും കാടപ്പക്ഷിയും വിതറാൻ മാത്രമല്ല, മറിച്ച് നിന്റെ ജീവിതത്തില് നിനക്കെന്നും ആശ്രയിക്കാൻ, നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ടെന്നുള്ള ബോധ്യം, നിനക്കൊരപ്പനുണ്ടെന്ന്.
കടല് കടക്കാൻ ഇസ്രായേൽ ജനത്തെ ബലപ്പെടുത്തിയ ദൈവം അവരെ പഠിപ്പിച്ച കാര്യം, എടാ മക്കളെ, കടല് കടക്കുന്നതല്ല, ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളം തരാൻ വേണ്ടി മാത്രമല്ല, വിശക്കുമ്പോ ആകാശത്തുനിന്ന് മന്നായും കാടപ്പക്ഷിയും വിതറാൻ മാത്രമല്ല, മറിച്ച് നിന്റെ ജീവിതത്തില് നിനക്കെന്നും ആശ്രയിക്കാൻ നിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ടെന്നുള്ള ബോധ്യം, നിനക്കൊരപ്പനുണ്ടെന്ന്.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്തോണ്ട് പറ, നിനക്കൊരപ്പനുണ്ടെന്ന് പറ.
അപ്പനുണ്ടെന്ന്.
ആ, നിനക്കൊരപ്പനുണ്ടെന്ന്.
ആ, നിനക്കൊരപ്പനുണ്ടെന്ന്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പിടികിട്ടുന്നുണ്ടോ?
ഇത് കിട്ടുന്നുണ്ടോ?
ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും വിശ്വസിക്കണം, എനിക്ക് സ്വർഗസ്ഥനായ ഒരു അപ്പനുണ്ട്, ആ അപ്പൻ എന്നെ കൈവിടത്തില്ല.
ഓരോരുത്തരും വിശ്വസിക്കണം, എനിക്ക് സ്വർഗസ്ഥനായ ഒരു അപ്പനുണ്ട്, ആ അപ്പൻ എന്നെ കൈവിടത്തില്ല.
ഒരു കടലിന്റെ മുമ്പിലും ഒരു നദിയുടെ മുമ്പിലും ഞാൻ പതറിപ്പോവത്തില്ല.
ഒരു കടലിന്റെ മുമ്പിലും ഒരു നദിയുടെ മുമ്പിലും ഞാൻ പതറിപ്പോകത്തില്ല.
കാരണം സ്വർഗസ്ഥനായ അപ്പൻ എനിക്കുണ്ട്.
കാരണം സ്വർഗസ്ഥനായ അപ്പൻ എനിക്കുണ്ട്.
കടലാണെങ്കിലും നദിയാണെങ്കിലും അത് കടക്കാൻ ഈ സ്വർഗസ്ഥനായ അപ്പൻ എന്നെ അനുവദിക്കും.
കടലാണെങ്കിലും നദിയാണെങ്കിലും കടക്കാൻ സ്വർഗസ്ഥനായ അപ്പൻ എന്നെ അനുവദിക്കും.
വലതകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ hallelujah, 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 hallelujah.
വലതകരം ഉയർത്തി hallelujah, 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 hallelujah.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah. പറഞ്ഞില്ലേ, പോപ്പുലർ മിഷൻ ധ്യാനം ഞങ്ങൾ ഈ ഒരാഴ്ച താമസിച്ചത് സെന്റ് സെബാസ്റ്റ്യൻ താമരശ്ശേരി രൂപതയിലെ അവിടെ ഒരു കുടുംബത്തിലാണ്.
Popular mission ധ്യാനം ഞങ്ങൾ ഈ ഒരാഴ്ച താമസിച്ചത് സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് കൂടരഞ്ഞി താമരശ്ശേരി രൂപതയിലെ അവിടെ ഒരു കുടുംബത്തിലാണ്. ആ കുടുംബത്തിൽ താമസിക്കുമ്പോൾ കർത്താവായ യേശു ആ കുടുംബത്തിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞ അത്ഭുതകരമായൊരു കാര്യം പറയട്ടെ.
ആ കുടുംബത്തിൽ താമസിക്കുമ്പോൾ കർത്താവായ യേശു ആ കുടുംബത്തിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഞങ്ങളോട് പറഞ്ഞ അത്ഭുതകരമായൊരു കാര്യം പറയട്ടെ.
പിണക്കാട്ട് എന്ന് പറയുന്നൊരു കുടുംബ പേര്.
പിണക്കാട്ട് എന്ന് പറയുന്ന ഒരു കുടുംബ പേര്.
ആ കുടുംബത്തിലെ കുടുംബനാഥ ഒരു ടീച്ചറാണ്.
ആ കുടുംബത്തിലെ കുടുംബനാഥ ഒരു ടീച്ചറാണ്.
മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ആ കുടുംബത്തിലേക്ക് നമ്മുടെ ധ്യാന മന്ദിരത്തിലെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഡയറക്ടർ അച്ഛനായിട്ടുള്ള ജോജോ മാരിപ്പാട്ടച്ഛൻ കടന്നു ചെന്ന് ഈ വീട്ടുമുറ്റത്താണ് പോപ്പുലർ മിഷൻ ധ്യാനങ്ങളൊക്കെ ക്രമീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുക്കി.
മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ആ കുടുംബത്തിലേക്ക് നമ്മുടെ ധ്യാന മന്ദിരത്തിലെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഡയറക്ടർ അച്ഛനായിട്ടുള്ള ജോജോ മാരിപ്പാട്ടച്ഛൻ കടന്നു ചെന്ന് ഈ വീട്ടുമുറ്റത്താണ് പോപ്പുലർ മിഷൻ ധ്യാനങ്ങളൊക്കെ ക്രമീകരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഒരുക്കി.
അധിക ദിവസം കഴിഞ്ഞിട്ടില്ല, ഈ ടീച്ചർ സ്കൂളില് കുട്ടികൾക്ക് മുമ്പിൽ സ്പോർട്സ് പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ അവിടെ നിൽക്കുമ്പോൾ ഷോർട്ട് പുട്ട് ഒരുത്തൻ എറിഞ്ഞു.
അധിക ദിവസം കഴിഞ്ഞിട്ടില്ല, ടീച്ചർ സ്കൂളില് കുട്ടികൾക്ക് മുമ്പില് സ്പോർട്സ് പ്രോഗ്രാം നടക്കുന്നതിനിടയിൽ അവിടെ നിൽക്കുമ്പോൾ ഷോർട്ട് പുട്ട് ഒരുത്തൻ എറിഞ്ഞു.
ഈ എറിഞ്ഞ ഷോർട്ട് പുട്ട് അങ്ങ് അപ്പുറത്ത് മാറി നിന്നിരുന്ന ഈ ടീച്ചറിന്റെ തലയിലാ വന്ന് വീണത്.
എറിഞ്ഞ ഷോർട്ട് പുട്ട് മാറി നിന്നിരുന്ന ടീച്ചറിന്റെ തലയിലാ വന്ന് വീണത്.
ഷോർട്ട് പുട്ട് ഷോർട്ട് പുട്ട് ഈ ടീച്ചറിന്റെ തലയിൽ വീണ് തലയുടെ ഒരു വശം തകർന്ന് തരിപ്പണമായി ബോധം കെട്ട് കിടക്കുന്നു.
ഷോർട്ട് പുട്ട് ഷോർട്ട് പുട്ട് ടീച്ചറിന്റെ തലയിൽ വീണ് തലയുടെ ഒരു വശം തകർന്ന് തരിപ്പണമായി ബോധം കെട്ട് കിടക്കുന്നു.
I സിയുവിൽ പത്ത് ദിവസം.
I സിയുവിൽ പത്ത് ദിവസം.
നാടായ നാട് മുഴുവൻ പറഞ്ഞു ടീച്ചർ പോയി.
നാടായ നാട് മുഴുവൻ പറഞ്ഞു ടീച്ചർ പോയി.
കാരണം ഇത്രയും വലിയ ഷോർട്ട് പുട്ട് വീണാ പിന്നെ എഴുന്നേറ്റ് നിൽക്കുവോ?
കാരണം ഇത്രയും വലിയ ഷോർട്ട് പുട്ട് വീണ പിന്നെ എഴുന്നേറ്റ് നിൽക്കുവോ?
ആ ടീച്ചർ പോയി.
ടീച്ചർ പോയി.
പ്രാർത്ഥനയും സങ്കടവുമൊക്കെ ഒരു വശത്ത് ഉയരുന്നു.
പ്രാർത്ഥനയും സങ്കടവും ഒക്കെ ഒരു വശത്ത് ഉയരുന്നു.
സങ്കടത്തിന്റെ സങ്കടം.
സങ്കടത്തിന്റെ സങ്കടം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് സംഭവിച്ചിട്ടൊരു മൂന്ന് മാസം കഴിഞ്ഞു.
പ്രിയപ്പെട്ടവരെ, സംഭവിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞു.
ഇവിടുത്തെ പ്രിയപ്പെട്ട ജോജോ അച്ഛൻ ആ കുടുംബത്തിൽ ചെന്നിട്ട് ആ ചേച്ചിയോട് കിടപ്പ് രോഗിയായിരിക്കുന്ന അവസരത്തില് ആശുപത്രിയിൽ തിരിച്ചു വന്നപ്പോ പറഞ്ഞു കൊടുത്തു, എൻ്റെ പൊന്നു സഹോദരി, വിഷമിക്കേണ്ട കാര്യമില്ല, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്.
പ്രിയപ്പെട്ട ജോജോ അച്ഛൻ ആ കുടുംബത്തിൽ ചെന്നിട്ട് ആ ചേച്ചിയോട് രോഗിയായിരിക്കുന്ന അവസരത്തില് ആശുപത്രി തിരിച്ചു വന്നപ്പോ പറഞ്ഞു കൊടുത്തു, എന്റെ പൊന്നു സഹോദരി, വിഷമിക്കേണ്ട കാര്യമില്ല, കർത്താവ് കൂടെയുണ്ട്, കർത്താവ് കൂടെയുണ്ട്.
I സിയുവില് പത്ത് ദിനങ്ങൾ കഴിഞ്ഞ് സാവധാനം ജീവിതത്തിന്റെ സാധാരണ നിലയിലോട്ട് കടന്നു വന്നു.
I സിയുവില് പത്ത് ദിനങ്ങൾ കഴിഞ്ഞ് സാവധാനം ജീവിതത്തിന്റെ സാധാരണ നിലയിലോട്ട് കടന്നു വന്നു.
ഞാൻ പറഞ്ഞത്, ധ്യാനത്തിന് വേണ്ടി ആ വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് തന്ന ആദ്യത്തെ സന്ദേശം എന്താണെന്നറിയോ?
ഞാൻ പറഞ്ഞത്, ധ്യാനത്തിന് വേണ്ടി ആ വീട്ടിലോട്ട് കടന്നു ചെല്ലുമ്പോൾ കർത്താവ് ഞങ്ങൾക്ക് തന്ന ആദ്യത്തെ സന്ദേശം എന്താണെന്നറിയോ?
ഈ സഹോദരിയാണ് ഏറ്റവും മുമ്പിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞത്, അച്ഛാ ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം.
സഹോദരിയാണ് ഏറ്റവും മുമ്പിൽ നിന്ന് കൈകൂപ്പിക്കൊണ്ട് ഞങ്ങളോട് പറഞ്ഞത്, അച്ഛാ ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം.
ഞങ്ങൾ നാല് വൈദികരാ വീട്ടിലോട്ട് സന്തോഷത്തോടെ കടന്നു ചെന്നപ്പോൾ അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കിയത് പത്ത് ദിവസം I സിയുവിൽ കിടന്ന തലയിൽ ഷോർട്ട് പുട്ട് വീണ ഈ ടീച്ചറെയാണ്.
നാല് വൈദികരാ വീട്ടിലോട്ട് സന്തോഷത്തോടെ കടന്നു ചെന്നപ്പോൾ അത്ഭുതത്തോടെ ഞങ്ങൾ നോക്കിയത് പത്ത് ദിവസം I സിയുവിൽ കിടന്ന തലയിൽ ഷോർട്ട് പുട്ട് വീണ ടീച്ചറെയാണ്.
ഈ ടീച്ചറുടെ മുഖത്ത് നല്ല പുഞ്ചിരി.
ടീച്ചറുടെ മുഖത്ത് നല്ല പുഞ്ചിരി.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah.
ഈ Teacher പറഞ്ഞു തന്നാന്നറിയോ, അച്ഛാ എന്നെ കർത്താവ് കിടത്തി, പക്ഷേ ഉണ്ടല്ലോ എന്നെ ഇന്ന് നിലനിർത്തി.
Hallelujah. Teacher പറഞ്ഞു തന്നാന്നറിയോ, അച്ഛാ എന്നെ കർത്താവ് കിടത്തി, പക്ഷേ ഉണ്ടല്ലോ എന്നെ ഇന്ന് നിലനിർത്തി.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
കർത്താവ് എന്നെ ഇങ്ങനെ കിടത്തിയെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ട് അച്ഛാ.
കർത്താവ് എന്നെ ഇങ്ങനെ കിടത്തിയെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ട് അച്ഛാ.
കാരണം കടല് കടന്ന എന്നെ ഒരു നദിയുടെ മുമ്പിൽ കർത്താവ് ഇട്ടിട്ട് പോവില്ല.
കാരണം കടല് കടന്ന എന്നെ ഒരു നദിയുടെ മുമ്പിൽ കർത്താവ് ഇട്ടിട്ട് പോവില്ല.
വിട്ട് കിട്ടുന്നുണ്ടോ?
ഇത് കിട്ടുന്നുണ്ടോ?
കടല് കടന്ന എന്നെ ഒരു നദിയുടെ മുമ്പിൽ എൻ്റെ കർത്താവ് ഇട്ടിട്ട് പോരില്ലെന്ന്.
കടല് കടന്ന എന്നെ ഒരു നദിയുടെ മുമ്പിൽ എന്റെ കർത്താവ് ഇട്ടിട്ട് പോരില്ലെന്ന്.
ഇവിടെ ഇരുന്നുകൊണ്ട് ഞാനിത് പറയുമ്പോൾ ജീവിക്കുന്ന ചില സാക്ഷ്യങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് ആരെങ്കിലും രോഗപീഠകളിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് നിനക്ക് തരുന്നൊരു സന്ദേശമാണ്.
ഞാനിത് പറയുമ്പോൾ ജീവിക്കുന്ന ചില സാക്ഷ്യങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് ആരെങ്കിലും രോഗപീഠകളിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് നിനക്ക് തരുന്ന സന്ദേശമാണ്.
എല്ലാം തീർന്നുവെന്ന് കരുതി ഒരുപക്ഷെ I സിയുവിലായിരിക്കും, ആശുപത്രി വരാന്തകളിലായിരിക്കും, കുടുംബത്തിലായിരിക്കും, കിടപ്പ് രോഗികളായിരിക്കും.
എല്ലാം തീർന്നുവെന്ന് കരുതി ഒരുപക്ഷെ I സിയുവിലായിരിക്കും, ആശുപത്രി വരാന്തകളിലായിരിക്കും, കുടുംബത്തിലായിരിക്കും, കിടപ്പ് രോഗികളായിരിക്കും.
എന്നാൽ എന്നാൽ നീ ചങ്കുറപ്പോടെ വിശ്വസിച്ചോണം, സ്വർഗത്തിൽ എനിക്കൊരപ്പനുണ്ട്.
എന്നാൽ എന്നാൽ നീ ചങ്കുറപ്പോടെ വിശ്വസിച്ചോണം, സ്വർഗത്തിൽ എനിക്കൊരു അപ്പനുണ്ട്.
ആ സ്വർഗത്തിലുള്ള അപ്പനുണ്ടല്ലോ, ഈ കടല് കടന്നത് എന്നെ ഇനി നദി കടക്കാൻ, ഈ പ്രശ്നത്തെ മറികടക്കാൻ, ഈ രോഗത്തെ മറികടക്കാൻ എൻ്റെ കർത്താവ് എന്നെ സഹായിക്കും.
ആ സ്വർഗത്തിലുള്ള അപ്പനുണ്ടല്ലോ, കടല് കടന്നത് എന്നെ നദി കടക്കാൻ, ഈ പ്രശ്നത്തെ മറികടക്കാൻ, ഈ രോഗത്തെ മറികടക്കാൻ എന്റെ കർത്താവ് എന്നെ സഹായിക്കും.
ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഇരുന്നുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ അതങ്ങ് വിശ്വസിക്കണം, വിശ്വസിക്കണം.
സഹോദരങ്ങളെ, ഇരുന്നുകൊണ്ട് ഈ വചനം കേൾക്കുമ്പോൾ അതങ്ങ് വിശ്വസിക്കണം, വിശ്വസിക്കണം.
ഡൽഹിയിൽ ധ്യാന മന്ദിരത്തിൽ എല്ലാ ശനിയാഴ്ചയും ശുശ്രൂഷകൾ നടക്കുന്നു.
ഡൽഹിയിൽ ധ്യാന മന്ദിരത്തിൽ എല്ലാ ശനിയാഴ്ചയും ശുശ്രൂഷകൾ നടക്കുന്നു.
ഏഴെട്ട് വർഷക്കാലം ആ ധ്യാന മന്ദിരത്തിലായിരുന്നു ഞാൻ.
ഏഴെട്ട് വർഷക്കാലം ധ്യാന മന്ദിരത്തിലായിരുന്നു ഞാൻ.
ശനിയാഴ്ച ദിനങ്ങളിലെ ശുശ്രൂഷയ്ക്ക് പല ജാതി മതത്തിലുള്ള പല ഭാഷ സംസാരിക്കുന്ന ജനതയാണ് മുമ്പിലുള്ളത്.
ശനിയാഴ്ച ദിനങ്ങളിലെ ശുശ്രൂഷയ്ക്ക് പല ജാതി മതത്തിലുള്ള പല ഭാഷ സംസാരിക്കുന്ന ജനതയാണ് മുമ്പിലുള്ളത്.
ഇതുപോലെ മലയാളത്തിലൊന്നുമല്ല, ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും പല ഭാഷകൾ ഒരുമിച്ച് നടത്തുന്ന എല്ലാ ശനിയാഴ്ചത്തെ ശുശ്രൂഷ.
ഇതുപോലെ മലയാളത്തിലൊന്നുമല്ല, ഹിന്ദിയിലും ഇംഗ്ലീഷിലും മലയാളത്തിലും പല ഭാഷകൾ ഒരുമിച്ച് നടത്തുന്ന എല്ലാ ശനിയാഴ്ചത്തെ ശുശ്രൂഷ.
ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ദിവസം ശനിയാഴ്ച മുൻവശത്ത് ഏറ്റവും മുൻപിലായിട്ട് വലിയ പ്രായമൊന്നില്ലാത്തൊരു മനുഷ്യൻ വന്ന് ഏങ്ങലടിച്ച് കരയുന്നുണ്ട്.
ആരാധന നടന്നുകൊണ്ടിരിക്കുന്ന ദിവസം ശനിയാഴ്ച മുൻവശത്ത് ഏറ്റവും മുൻപിലായിട്ട് വലിയ പ്രായമൊന്നില്ലാത്തൊരു മനുഷ്യൻ വന്ന് ഏങ്ങലടിച്ച് കരയുന്നുണ്ട്.
ഇയാൾ ആരാന്ന് ഇന്നോളം ഞാൻ കണ്ടിട്ടില്ല, ഏങ്ങലടിച്ച് കരയുന്നു.
ഇയാൾ ആരാന്ന് ഇന്നേവോളം ഞാൻ കണ്ടിട്ടില്ല,
ഒരു ശനിയാഴ്ചയല്ല, പിന്നത്തെ ശനിയാഴ്ചയും കണ്ടു.
ഒരു ശനിയാഴ്ചയല്ല, പിന്നത്തെ ശനിയാഴ്ചയും കണ്ടു.
അപ്പൊ ഇയാളെ ഒന്ന് കാണണം, പക്ഷെ ആരാധന കഴിയുമ്പോൾ ഇയാളെ കാണാനില്ല.
ഇയാളെ ഒന്ന് കാണണം, പക്ഷെ ആരാധന കഴിയുമ്പോൾ ഇയാളെ കാണാനില്ല.
മൂന്നാമത്തെ ശനിയാഴ്ച ഇയാൾ ആരാധനയ്ക്ക് വന്ന് അതേ സ്ഥലത്ത് നിന്ന് തമ്പുരാന്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു.
മൂന്നാമത്തെ ശനിയാഴ്ച ഇയാൾ ആരാധനയ്ക്ക് വന്ന് അതേ സ്ഥലത്ത് നിന്ന് തമ്പുരാന്റെ മുമ്പിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു.
ആരാധന കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി വീണ്ടും ഇയാൾ തിരിച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന സ്ഥലത്തുനിന്ന് വരുന്ന ഒരാളാണ്.
ആരാധന കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി വീണ്ടും ഇയാൾ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇന്ന സ്ഥലത്ത് വരുന്ന ഒരാളാണ്.
എൻ്റെ അമ്മ ഇവിടെ അടുത്ത് ഫരീദാബാദിൽ ഇവിടെ അവിടെ അമൃത ഹോസ്പിറ്റലുണ്ട്.
എൻ്റെ അമ്മ ഇവിടെ അടുത്ത് ഫരീദാബാദിൽ ഇവിടെ അവിടെ അമൃത ഹോസ്പിറ്റലുണ്ട്.
ആ ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായിട്ട് അൺകോൺഷ്യസ് ആയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ട്.
ആ ഹോസ്പിറ്റലിൽ എൻ്റെ അമ്മ കഴിഞ്ഞ ഇരുപത്തൊന്ന് ദിവസമായിട്ട് അൺകോൺഷ്യസ് ആയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുന്നുണ്ട്.
എൻ്റെ സഹോദരി അമ്മയുടെ കൂടെ ആശുപത്രിയിലുണ്ട്, ഞാനും അമ്മയുടെ കൂടെയുണ്ട്.
എന്റെ സഹോദരി അമ്മയുടെ കൂടെ ആശുപത്രിയിലുണ്ട്, ഞാനും അമ്മയുടെ കൂടെയുണ്ട്.
അവിടെ വന്ന് ആശുപത്രി നിൽക്കുമ്പോൾ ആശുപത്രിയിലെ ഒരു മലയാളിയായിട്ടുള്ള നേഴ്സാ പറഞ്ഞത്, ഇവിടെ അടുത്തൊരു ധ്യാനകേന്ദ്രമുണ്ട്, നിന്റെ അമ്മയ്ക്ക് വേണ്ടി നീ അവിടെ പോയൊന്ന് പ്രാർത്ഥിക്ക്.
അവിടെ വന്ന് ആശുപത്രി നിൽക്കുമ്പോ ആശുപത്രിയിലെ ഒരു മലയാളിയായിട്ടുള്ള നേഴ്സാ പറഞ്ഞത്, ഇവിടെ ധ്യാനകേന്ദ്രമുണ്ട്, നിന്റെ അമ്മയ്ക്ക് വേണ്ടി നീ അവിടെ പോയി പ്രാർത്ഥിക്ക്.
അങ്ങനെ അച്ഛാ കഴിഞ്ഞ രണ്ട് ശനിയാഴ്ചകൾ ഞാൻ വന്നു, ഇതെൻ്റെ മൂന്നാമത്തെ ശനിയാഴ്ചത്തെ പ്രാർത്ഥനയാണ്.
അങ്ങനെ അച്ഛാ, കഴിഞ്ഞ രണ്ട് ശനിയാഴ്ചകൾ ഞാൻ വന്നു, ഇതെന്റെ മൂന്നാമത്തെ ശനിയാഴ്ചത്തെ പ്രാർത്ഥനയാണ്.
എന്നിട്ട് ഈ മനുഷ്യൻ എൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കരയുവാണ്.
ഈ മനുഷ്യൻ എന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കരയുവാണ്.
പക്ഷെ ഈ കരച്ചിലിൽ ഞാൻ കണ്ടൊരു കാര്യം എന്നാന്നറിയോ?
പക്ഷെ ഈ കരച്ചിലിൽ ഞാൻ കണ്ടൊരു കാര്യം എന്നാണെന്നറിയോ?
ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ചിരിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇയാൾ ചിരിക്കുന്നുണ്ട്.
ചിരിക്കുന്ന ഒരു കരച്ചില്, അതിനെയാണ് ആനന്ദ കണ്ണീരെന്ന് പറയുന്നത്.
ചിരിക്കുന്ന ഒരു കരച്ചിൽ, അതിനെയാണ് ആനന്ദ കണ്ണീരെന്ന് പറയുന്നത്.
ഈ കരച്ചിലിനിടയിൽ ഈ മനുഷ്യൻ പറഞ്ഞു, ഇരുപത്തൊന്ന് ദിവസമായി എൻ്റെ അമ്മ ആശുപത്രിയിൽ അൺകോൺഷ്യസ് ആയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ആശുപത്രിയിലെ സീനിയർ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈ അമ്മ ഒന്ന് കണ്ണ് തുറന്നെങ്കിലേ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റുള്ളൂ.
ഈ കരച്ചിലിനിടയിൽ ഈ മനുഷ്യൻ പറഞ്ഞു, ഇരുപത്തൊന്ന് ദിവസമായി എന്റെ അമ്മ ആശുപത്രിയിൽ അൺകോൺഷ്യസ് ആയിട്ട് അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ആശുപത്രിയിലെ സീനിയർ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഈ അമ്മ കണ്ണ് തുറന്നെങ്കിലേ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റുള്ളൂ.
ഈ അമ്മ ഒന്ന് കണ്ണ് തുറക്കണം, കാരണം ബോധാവസ്ഥയിൽ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റുള്ളൂ.
ഈ അമ്മ കണ്ണ് തുറക്കണം, കാരണം ബോധാവസ്ഥയിൽ നമുക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാൻ പറ്റുള്ളൂ.
ഞങ്ങളെ കൊണ്ട് പഠിച്ച പണി പതിനെട്ട് ശ്രമിച്ചു, പക്ഷെ നടക്കുന്നില്ല.
ഞങ്ങളെ കൊണ്ട് പഠിച്ച പണി പതിനെട്ട് ശ്രമിച്ചു, നടക്കുന്നില്ല.
ആ ഡോക്ടർ മറ്റൊരു മതവിശ്വാസിയാ.
ആ ഡോക്ടർ മറ്റൊരു മതവിശ്വാസിയാ.
ഇയാളോട് പറഞ്ഞെന്നാന്നറിയോ, എടോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്, അമ്മ കണ്ണ് തുറന്നാൽ അമ്മ കണ്ണ് തുറന്നാൽ നമുക്ക് ചികിത്സ ആരംഭിക്കാം.
ഇയാളോട് പറഞ്ഞ എന്നാന്നറിയോ, എടോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്ക്, അമ്മ കണ്ണ് തുറന്നാൽ അമ്മ കണ്ണ് തുറന്നാൽ നമുക്ക് ചികിത്സ ആരംഭിക്കാം.
ഈ മനുഷ്യൻ ആ രണ്ട് ശനിയാഴ്ചകളിൽ അൾത്താരയുടെ മുമ്പിൽ വന്നിരുന്ന് വാവിട്ട് നിലവിളിച്ചത് മുഴുവൻ ആശുപത്രിയിൽ കിടക്കുന്ന അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു.
ഈ മനുഷ്യൻ ആ രണ്ട് ശനിയാഴ്ചകളിൽ അൾത്താരയുടെ മുമ്പിൽ വന്നിരുന്ന് വാവിട്ട് നിലവിളിച്ചത് മുഴുവൻ ആശുപത്രിയിൽ കിടക്കുന്ന അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു.
അമ്മയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മകൻ മൂന്നാമത്തെ ശനിയാഴ്ച എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കരയുന്നുണ്ട്, ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്.
അമ്മയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മകൻ മൂന്നാമത്തെ ശനിയാഴ്ച എന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കരയുന്നുണ്ട്, ഇടയ്ക്ക് ചിരിക്കുന്നുണ്ട്.
ഈ മനുഷ്യൻ പറയാ, അച്ഛാ, തമ്പുരാൻ കർത്താവിൻ്റെ ഞങ്ങളുടെ കുടുംബത്തോടുള്ള കരുണയോർത്തിട്ട് അച്ഛാ എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നത്.
മനുഷ്യൻ പറയാ, അച്ഛാ, തമ്പുരാൻ കർത്താവിന്റെ ഞങ്ങളുടെ കുടുംബത്തോടുള്ള കരുണയോർത്തിട്ട് അച്ഛാ എന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്.
ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, കഴിഞ്ഞ ശനിയാഴ്ച ഞാനിവിടെ നിന്ന് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അമ്മ ആശുപത്രിയിൽ കണ്ണു തുറന്നു.
ഈ മനുഷ്യൻ പറഞ്ഞു, അച്ഛാ, കഴിഞ്ഞ ശനിയാഴ്ച ഞാനിവിടെ നിന്ന് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ അമ്മ ആശുപത്രിയിൽ കണ്ണു തുറന്നു.
Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആശുപത്രിയിലുള്ള സഹോദരിയും ഡോക്ടർമാരെയൊക്കെ വിളിച്ചു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആശുപത്രിയിലുള്ള സഹോദരിയും ഡോക്ടർമാരൊക്കെ വിളിച്ചു.
ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞു, ഇതെന്ത് മറിമായം, ഇതിലെന്തോ അസ്വാഭാവികതയുണ്ടല്ലോ, ഇപ്പോൾ എന്താ ഇങ്ങനെ കണ്ണു തുറക്കാൻ കാരണം, ഇതിലൊരു ദൈവിക ഇടപെടലുണ്ടല്ലോ.
ഡോക്ടർമാർ വന്നിട്ട് പറഞ്ഞു, ഇതെന്ത് മറിമായം, ഇതിലെന്തോ അസ്വാഭാവികതയുണ്ടല്ലോ, ഇപ്പോൾ എന്താ ഇങ്ങനെ കണ്ണു തുറക്കാൻ കാരണം, ഇതിലൊരു ദൈവിക ഇടപെടലുണ്ടല്ലോ.
മറ്റു മതസ്ഥരായിട്ടുള്ള ഡോക്ടർമാർ വന്നിട്ട് പറയാ, ഇതെങ്ങനെ സംഭവിച്ചു?
മതസ്ഥരായിട്ടുള്ള ഡോക്ടർമാർ വന്നിട്ട് പറയാ, ഇതെങ്ങനെ സംഭവിച്ചു?
അപ്പോൾ ആ സഹോദരി പറഞ്ഞു, എൻ്റെ സഹോദരൻ ഇപ്പോൾ ഇവിടെ അടുത്തൊരു ധ്യാന കേന്ദ്രത്തിൽ തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
അപ്പോൾ ആ സഹോദരി പറഞ്ഞു, എന്റെ സഹോദരൻ ഇപ്പോൾ ധ്യാന കേന്ദ്രത്തിൽ തമ്പുരാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹാലേലുയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യൻ എൻ്റെ മുമ്പിൽ നിന്ന് പുഞ്ചിരിക്കുന്നുണ്ട്, കരയുന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മനുഷ്യൻ മുമ്പിൽ നിന്ന്
ആനന്ദ കണ്ണീര് വീഴ്ത്താൻ കാരണം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
അതായത് ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്ന് ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ അമ്മ കണ്ണു തുറന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്ക് ഉത്തരം നൽകുന്ന സ്വർഗസ്ഥനായ ഒരു പിതാവുണ്ടെന്നുള്ളൊരു ബോധ്യത്തിന്റെ വെളിച്ചത്തിലാണ്.
അതായത് ഇവിടെ വന്ന് ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്റെ അമ്മ കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എനിക്ക് ഉത്തരം നൽകുന്ന സ്വർഗസ്ഥനായ പിതാവുണ്ടെന്നുള്ളൊരു ബോധ്യത്തിന്റെ വെളിച്ചത്തിലാണ്.
ഞാനിതിവിടെ പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏതൊരവസ്ഥയുടെ നടുവിൽ നിങ്ങൾ വിശ്വസിക്കണം, കടല് കടന്നൊരു ജനതയുടെ മക്കളാണ് നമ്മൾ.
ഞാനിതിവിടെ പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന ഏതൊരവസ്ഥയുടെ നടുവിൽ നിങ്ങൾ വിശ്വസിക്കണം, കടൽ കടന്നൊരു ജനതയുടെ മക്കളാണ് നമ്മൾ.
നദി കടക്കാൻ ശക്തി നൽകിയ സ്വർഗസ്ഥനാ പിതാവിന്റെ മക്കളാണ് നമ്മൾ.
നദി കടക്കാൻ ശക്തി നൽകിയ സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാണ് നമ്മൾ.
കടല് കടന്ന നദി കടന്ന നീ ഇന്ന് ഒരു പ്രശ്നത്തിന്റെ മുമ്പിലും നിന്റെ ജീവിതം ഇട്ടിട്ട് പോകരുത്.
കടൽ കടന്ന നദി കടന്ന നീ ഇന്ന് ഒരു പ്രശ്നത്തിന്റെ മുമ്പിലും നിന്റെ ജീവിതം ഇട്ടിട്ട് പോകരുത്.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോഷുവ ഇന്ന് ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എന്നോടും നിന്നോടും പഠിപ്പിക്കുന്ന സത്യം അതാണ്.
ജോഷുവ ഇന്ന് ഇവിടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എന്നോടും നിന്നോടും പഠിപ്പിക്കുന്ന സത്യം അതാണ്.
ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചാം തിരുവചനം എന്താ പഠിപ്പിച്ചത്?
ജോഷുവയുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ അഞ്ചാം തിരുവചനം എന്താ പഠിപ്പിച്ചത്?
ജോഷുവ പഠിപ്പിച്ചത്, ശക്തനും ധീരനുമായിരിക്കുക, നീ ഭയപ്പെടരുത്.
ജോഷുവ പഠിപ്പിച്ചത് ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടരുത്.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
വലതകരം ഉയർത്തിക്കേ, കണ്ണടച്ചോളൂ. ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥ ഒരു പക്ഷേ കടല് പോലെ നിന്റെ മുമ്പിലെ തിരമാലകൾ ഇങ്ങനെ അലതല്ലി കടന്നു വരുന്നുണ്ടല്ലോ.
കണ്ണടച്ചോളൂ. ഇന്ന് നീ കടന്നു പോകുന്ന അവസ്ഥ ഒരു പക്ഷേ കടലുപോലെ തിരമാലകളിങ്ങനെ അലതല്ലി കടന്നു വരുന്നുണ്ടല്ലോ, എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞുകൂടാ, മറുകര കാണാൻ പോലും പറ്റില്ല.
എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞുകൂടാ, മറുകര കാണാൻ പോലും പറ്റില്ല. അത്രത്തോളം വലിയൊരു കടലിന്റെ മുമ്പിലാണ് നീ.
അത്രത്തോളം വലിയൊരു കടലിന്റെ മുമ്പിലാണ് നീ.
ഇസ്രായേൽ ജനം നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ നിന്നതാ.
ഇസ്രായേൽ ജനം നാളുകൾക്ക് മുമ്പ് ഇങ്ങനെ നിന്നതാ.
കടല് കടക്കാൻ ഇസ്രായേൽ ജനത്തെ ശക്തിപ്പെടുത്തിയ സ്വർഗസ്ഥനായ പിതാവ് മുന്നോട്ടുള്ള യാത്രയിൽ ജോർദാൻ എന്ന് പറയുന്ന നദിയുടെ മുമ്പിലും ആ ജനത്തെ നിർത്തി.
കടല് കടക്കാൻ ഇസ്രായേൽ ജനത്തെ ശക്തിപ്പെടുത്തിയ സ്വർഗ്ഗസ്ഥനായ പിതാവ് മുന്നോട്ടുള്ള യാത്രയിൽ ജോർദാൻ എന്ന് പറയുന്ന നദിയുടെ മുമ്പിൽ ആ ജനത്തെ നിർത്തി.
എന്തിനെന്നറിയോ?
എന്തിനെന്നറിയോ?
കുത്തിയൊഴുകുന്ന നദിയുടെ തിരമാലകളിൽ പെട്ട് ജീവിതം അവസാനിക്കാനല്ല, മറിച്ച് അതിനെയും കടന്ന് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ ഉള്ളിൽ ഒരു ബോധ്യം ഉണ്ടാവണം, എനിക്ക് സ്വർഗസ്ഥനായൊരു പിതാവുണ്ട്.
നദിയുടെ തിരമാലകളിൽ പെട്ട് ജീവിതം അവസാനിക്കാനല്ല, മറിച്ച് അതിനെയും കടന്ന് കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിന്റെ ഉള്ളിൽ ഒരു ബോധ്യം ഉണ്ടാവണം, എനിക്ക് സ്വർഗ്ഗസ്ഥനായ ഒരു പിതാവ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
ആരാധന, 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 ആരാധന. ഓ ദൈവത്തിന്റെ ആത്മാവെ, പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളുടെ മേൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കപ്പെട്ടെ. തടസ്സങ്ങൾ കർത്താവ് മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം കർത്താവ് വെളിപ്പെടുത്തട്ടെ. ഓരോ വ്യക്തിയുടെ മേലും ദൈവിക ശക്തി വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾ ഈ സമയത്ത് തന്നെ സംഭവിക്കപ്പെടട്ടെ.
തീയാ എന്നിൽ കത്തണമേ, കാറ്റാ എന്നിൽ വീശണമേ, മഴയാ എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
മേൻ മേൻ.
തീയായി, കാറ്റായി, മഴയായി.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പഠിക്കേ.
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
ഷോ പരിശുദ്ധാത്മാവേ ചേർന്ന്
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
കരങ്ങൾ ഉയർത്തി
തീയായി എന്നിൽ കത്തണമേ, കാറ്റായി എന്നിൽ വീശണമേ, മഴയായി എന്നിൽ പെയ്യണമേ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ആമേൻ.
പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ.
വിളിച്ചേ, വിളിച്ചേ, വിളിച്ചേ. ആമേൻ, ആമേൻ.
പരിശുദ്ധാത്മാവേ, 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 എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരൊറ്റ വിളി, പരിശുദ്ധാത്മാവേ. ആരാധന, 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 ആരാധന. ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെ മേലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. അസ്വസ്ഥതകൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയപ്പെടട്ടെ. ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. Praise the Lord. Hallelujah, hallelujah, hallelujah. കരങ്ങൾ കൂപ്പിച്ചോളൂ, കണ്ണടച്ചോളൂ. നീ വിശ്വസിക്കണം, ഞാൻ നിൽക്കുന്ന സ്ഥലം ഇത് കർത്താവ് ഇടപെടുന്ന സ്ഥലമാണ്. ഇസ്രായേൽ ജനത്തിന്റെ മരുഭൂമി യാത്ര എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ദൈവമേ, നാൽപ്പത് വർഷത്തെ മരുഭൂമി യാത്ര, ഒന്നും രണ്ടുമല്ല, നാൽപ്പത് വർഷം ഇതെൻ്റെ ജീവിതത്തിൽ ഞാൻ സംഭവിക്കുന്നു. കടല് കടന്ന ജനതയാണ് ഞാൻ, നദി കടന്ന ജനതയാണ് ഞാൻ. ദാഹിച്ച് വളർന്നപ്പോൾ കർത്താവ് എനിക്ക് വേണ്ടി വെള്ളം തന്നതാ. വിശന്നപ്പോൾ സ്വർഗത്തിൽ നിന്ന് കാടപ്പക്ഷിയും മന്നയും ഒരുക്കിയ ദൈവമാണ്. രോഗപീഠകളുടെ നടുവിൽ എനിക്ക് വേണ്ടി കർത്താവ് സൗഖ്യമൊരുക്കിയതാണ്. ഞാൻ തളർന്നു പോകാൻ, ഈ മരുഭൂമിയിലെ കൊടും വെയിലിൽ തളർന്നു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കില്ല. എനിക്ക് വേണ്ടി ദൈവം ഒരു വഴി തുറക്കും. ഓ ദൈവമേ, ഞാൻ വിശ്വസിച്ചേറ്റെടുക്കുന്നു.
പൊട്ടിത്തകരുന്നു, ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴുന്നു. ഈ ജനത്തിന്റെ ഇടയിൽ ദൈവാത്മാവ് വരുമ്പോൾ തളർന്ന കൈകാൽ മുട്ടുകളെല്ലാം ശക്തി പ്രാപിക്കുന്നു. വരണ്ടുവറ്റിയ ഹൃദയത്തിൽ പുതുജീവൻ നിറയുന്നു. ഒരു കുളിർത്തന്നലായി എന്നകതാരിതിൽ പുതുജീവൻ തരും ദൈവ സാന്നിധ്യമേ. റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ. റുഹായേ നീ കാറ്റായി വാ, റുഹായേ തീനാവായി വാ, റുഹായേ വെൺപ്രാവായി വാ, റുഹായെന്നിൽ നീ നിറവായി വാ.